ഇരിക്കണം. ഈ നമ്മുടെ ഈ പറഞ്ഞ വിശിഷ്ടാതിഥികളും ജനപ്രതിനിധികളുമാണ് കൊണ്ടുവരേണ്ടത്. എല്ലാവരും ബാക്കിയുള്ളവരിയ്ക്കുക. ശേഷം ഉദ്ഘാടന സമ്മേളനം വേദിയിൽ നടക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh sir ഇവിടെ എത്തിയിരിക്കുകയാണ്. സദസ്സിലുള്ളവർ ഇവിടെ ഇരിക്കണമെന്ന് അറിയിക്കുന്നു. വിശിഷ്ട വ്യക്തികൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് എത്തണമെന്നും അറിയിക്കുന്നു. ഔദ്യോഗികമായി ഉദ്ഘാടന കർമ്മം ഇവിടെ വേദിയിലാണ് നടക്കുന്നത്. ശൂന്യമായി കിടന്നിരുന്ന ഈ ഭൂമി ഇന്നിനി എന്തിനും ഉപയോഗമാണ്. മറ്റു ജനപ്രതിനിധികളെയും അവിടേക്ക് ക്ഷണിക്കുകയാണ്. സദസ്സിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. സദസ്സിലുള്ള എല്ലാവർക്കും വളരെ നന്നായി ലൈവ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. ആരും അവിടേക്ക് പോകേണ്ടതില്ല. സദസ്സിലുള്ള എല്ലാവരും ഇവിടെ ഇരിക്കുക. നമ്മുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഈ വേദിയിലാണ് നടക്കുന്നത്. ലോക ബാങ്കിന്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സാമ്പത്തിക സാങ്കേതിക പിന്തുണയോടെ മാലിന്യക്കൂനകളില്ലാത്ത കേരളം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നഗരത്തിലെ 20 നഗരസഭകളിലെ മാലിന്യക്കൂനകൾ നീക്കം ചെയ്ത ഭാഗമായി വിശിഷ്ട വ്യക്തികൾ നമുക്ക് വൃക്ഷത്തൈകൾ നടുന്നതാണ്. വൃക്ഷത്തൈകൾ നടുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അദ്ദേഹം ബഹുമാനപ്പെട്ട MLA
ഒന്ന് മിനിസ്റ്റർ, ഒന്ന് MLA കൂടി ഉണ്ട് അപ്പുറത്ത്.
പദ്ധതി പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർകളെ ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി malappuram നഗരസഭയിലെ പുളിയേറ്റുമ്മൽ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ പതിറ്റാണ്ടുകളായി നിക്ഷേപിക്കപ്പെട്ട മാലിന്യ വ്യക്തികളെയും സ്വാഗതം ചെയ്യുന്നതിനായി നഗരസഭാ അധ്യക്ഷൻ ശ്രീ മുജീബ് കാടേരി അവർകളെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ.
ഇന്ത്യയിലെ ആദ്യഘട്ട ICD cyber block ടീച്ചറാണ് വേങ്ങര. ചെയ്യുന്നതിനായി പെൻഷൻ ടീച്ചർ അവരുടെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
1975 ഒക്ടോബർ 2-ന് നമ്മുടെ നാട്ടുകാരനും വിദ്യാഭ്യാസ മന്ത്രിയുമായ, നമുക്കറിയാം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികളായില്ല. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്ന ഉടൻ തന്നെ നമ്മുടെ ഭരണസമിതിയുടെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് 3 സെന്റ് സ്ഥലമെങ്കിലുമുള്ള എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടം എന്നുള്ളതായിരുന്നു. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമുക്ക് എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി, ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ വേങ്ങര നിയോജക മണ്ഡലത്തിന്റെ നമ്മുടെ വിവിധ മന്ത്രിക്ക് പോകാൻ തിരക്കുള്ളത് കൊണ്ട് എല്ലാവരുടെ പേരും എടുത്ത് പറയുന്നില്ല.
ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് ക്ഷണിച്ചൊരു പരിപാടി ആയതുകൊണ്ട് എന്തായാലും ഇവിടെ വരാതിരിക്കാനുമാവില്ല എന്നതുകൊണ്ടാണ്.
മന്ത്രിക്ക് കൈമാറുകയാണ്. ഒരു രണ്ട് ഉപഹാരം കൂടി രണ്ട് ടീച്ചർമാർക്ക്, വളരെ രണ്ടാൾക്കാർക്ക് വളരെ.
ഉപഹാരം ഏറ്റുവാങ്ങുന്നു കൊച്ചുകുട്ടി കെ, കുന്നമ്പുറം അംഗനവാടി, AR Nagar ഗ്രാമപഞ്ചായത്ത്. ഉപഹാരങ്ങൾ നൽകിയത് ബഹുമാനപ്പെട്ട ശ്രീ എംബി Rajesh, തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി. Thank you sir, thank you so much.
Malappuram ജില്ലയുടെ ഹൃദയഭാഗത്ത് പ്രൗഢമനോഹരമായ ഊരകം മലയുടെ മടിത്തട്ടിൽ കടലുണ്ടിപ്പുഴയുടെ ഓളങ്ങളുടെ പുരാതന താളങ്ങൾ കേട്ടുമയങ്ങുന്ന വേങ്ങര.
ഇതിൽ.